നൂറ്റാണ്ടുകളായി അന്താരാഷ്ട്ര ബന്ധങ്ങളെ രൂപപ്പെടുത്തിയ പാശ്ചാത്യ ആധിപത്യത്തിന്റെ മതിൽ ഇടിഞ്ഞു വീഴുന്ന ഒരു ചരിത്രപരമായ ഘട്ടത്തിലാണ് ഇന്ന് ലോകരാഷ്ട്രീയം എത്തി നിൽക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷവും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും അമേരിക്കൻ നേതൃത്വത്തിൽ നിലനിന്നിരുന്ന ഏകധ്രുവ ക്രമം അപ്രതീക്ഷിതമാവുകയാണ്. ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ഒറ്റ കേന്ദ്രമല്ലാത്ത കൂടുതൽ ബഹുസ്വരവും എന്നാൽ പ്രവചനാതീതവുമായ ഒരു പുതിയ സാധാരണ തത്വം ഉയർന്നു വരുന്നു. അന്താരാഷ്ട്ര കാര്യങ്ങളുടെ സ്വാഭാവിക അവസ്ഥയിലേക്കുള്ള ഈ തിരിച്ചുവരവ് ലോകരാഷ്ട്രീയത്തെ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കാൻ സഹായിക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആധിപത്യം പുലർത്തിയിരുന്ന ലിബറൽ സാമ്പത്തിക ക്രമത്തിന്റെ തകർച്ചയാണ് പാശ്ചാത്യ ശക്തികളുടെ ക്ഷയത്തിന് പ്രധാന കാരണം. ആഗോള രാഷ്ട്രീയത്തെയും സാമ്പത്തിക സ്ഥിരതയും ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള പാശ്ചാത്യ ശേഷിക്ക് ഇത് മങ്ങലേൽപ്പിച്ചു. പാശ്ചാത്യ ശക്തിയുടെ ക്ഷയം ഏറ്റവും വ്യക്തമായി കാണുന്നത് യൂറോപ്യൻ യൂണിയനിലാണ്. തുടർച്ചയായ ആഘാതങ്ങളാണ് യൂറോപ്പിനെ ദുർബലപ്പെടുത്തിയത്. 2008 2011 യൂറോസോൺ പ്രതിസന്ധി യൂറോപ്യൻ ഐക്യത്തിന്റെ അടിത്തറയെ പിടിച്ചുലച്ചു. 2015 അഭയാർത്ഥി പ്രവാഹം യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിപ്പിച്ചു. AI പോലുള്ള വികസിത വ്യവസായങ്ങളിൽ അമേരിക്കയുമായോ ചൈനയുമായോ മത്സരിക്കാൻ കഴിയാതെ വന്നത് യൂറോപ്പിന്റെ സാമ്പത്തിക ഭാവിയെ ചോദ്യം ചെയ്തു. ഇത് ദുർബലത കാരണം യൂറോപ്പ് തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണം ക്രമേണ ഉപേക്ഷിച്ചു. 2022 യുക്രൈൻ സംഘർഷത്തോടെ തീരുമാനമെടുക്കാൻ പൂർണ്ണമായും അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ യൂറോപ്പ് മാനസികമായി തയ്യാറായി. യൂറോപ്യൻ നേതാക്കൾ ഇപ്പോൾ വൈറ്റ് ഹൗസിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പടിഞ്ഞാറൻ യൂറോപ്പിൽ പരമാധികാരം എന്നത് അമേരിക്കൻ താൽപ്പര്യങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ ഒരു സ്ഥാനം കണ്ടെത്തുക എന്നതിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അമേരിക്ക ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി തുടരുന്നുണ്ടെങ്കിലും അതിന്റെ ആഗോള സ്വാധീനം മുമ്പത്തേക്കാൾ കുറവാണ്. അമേരിക്കയുടെ ശക്തി ഉണ്ടായിരുന്നിട്ടും അതിന്റെ ആത്മവിശ്വാസം 20 വർഷം മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. റഷ്യയെ ഒറ്റപ്പെടുത്താനും തന്ത്രപരമായി പരാജയപ്പെടുത്താനുമുള്ള അമേരിക്കയുടെ ശ്രമം പരാജയപ്പെട്ടത് ഈ പരിമിതിയുടെ ഏറ്റവും വലിയ സൂചനയുമാണ്. ലോകമെമ്പാടും സാർവത്രികമായി ആർജിക്കാനുള്ള കഴിവ് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടു. പാശ്ചാത്യേതര രാജ്യങ്ങൾ ഒരു പുതിയ അന്തരീക്ഷത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം നേടി മുന്നേറുകയാണ്. പുതിയ ബഹുധ്രുവ ലോകത്തിലെ പ്രധാന ശക്തി ധ്രുവങ്ങൾ ഇവയാണ്. ചൈനയാണ് ഈ പരിവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. സാമ്പത്തിക വിജയത്തിന് മറ്റ് രാജ്യങ്ങളുടെ നേരിട്ടുള്ള നിയന്ത്രണം ആവശ്യമില്ലെന്ന് ചൈന തെളിയിച്ചു. ബലപ്രയോഗത്തിലോ സൈനിക ആധിപത്യത്തിലോ അധിഷ്ഠിതമല്ലാത്ത, മറിച്ച് സഹവർത്തിത്വത്തിന്റെയും പരസ്പര താൽപ്പര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു മാതൃകയാണ് ചൈന മുന്നോട്ട് വയ്ക്കുന്നത്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള പദ്ധതികൾ സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് ചൈന ആഗോളതലത്തിൽ സ്വന്തമായ ഒരു സ്വാധീന മണ്ഡലം സൃഷ്ടിക്കുന്നു. അപാരമായ സൈനിക ശേഷിയും ശക്തമായ ഇച്ഛാശക്തിയുമുള്ള റഷ്യ ഈ പുതിയ ലോകക്രമത്തിൽ ഒരു സ്വതന്ത്ര അധികാര ധ്രുവമായി നിലകൊള്ളുന്നു. പാശ്ചാത്യ ആധിപത്യത്തോടുള്ള അതിന്റെ ധീരമായ നിലപാട് ലോകരാഷ്ട്രീയത്തിന്റെ ജനാധിപത്യവൽക്കരണത്തിന് ശക്തമായ സംഭാവന നൽകി. റഷ്യയുടെ നടപടികൾ അമേരിക്കൻ തന്ത്രത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്താൻ പടിഞ്ഞാറൻ ശക്തികളെ നിർബന്ധിതരാക്കി. റഷ്യയുടെ നിലനിൽപ്പ് ഏകധ്രുവ ലോകത്തിനൊരു ബദൽ സാധ്യമാണെന്ന് ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. പാശ്ചാത്യേതര ലോകത്തെ മൂന്നാമത്തെ പ്രധാന സ്തംഭമാണ് ഇന്ത്യ. ഇന്ത്യ അതിന്റെ ദേശീയ താൽപ്പര്യങ്ങൾക്കാണ് പരമമായ പ്രാധാന്യം നൽകുന്നത്.
ദേശീയ വികസനത്തിനായി പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സഹകരണം ഉപയോഗിക്കുമ്പോഴും അതിന്റെ പ്രധാന താൽപ്പര്യങ്ങളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ജനസംഖ്യയുടെയും സാമ്പത്തിക വളർച്ചയുടെയും കാര്യത്തിൽ രാജ്യം വളരെ സ്വതന്ത്രമായി നിലകൊള്ളുന്നു. പാശ്ചാത്യ ശക്തികളോടുള്ള അടുപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ റഷ്യയുമായും മറ്റു ശക്തികളുമായും ശക്തമായ ബന്ധങ്ങൾ നിലനിർത്താനുള്ള ഇന്ത്യയുടെ കഴിവ് ബഹുധ്രുവ ലോകത്തിലെ തന്ത്രപരമായ സ്വയംഭരണത്തിന് ഉത്തമ ഉദാഹരണമാണ്. നൂറ്റാണ്ടുകളായി പാശ്ചാത്യ ശക്തികൾ രൂപം നൽകിയ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്രമം ഇന്ന് അതിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 1648 വെസ്റ്റ്ഫാലിയ ഉടമ്പടി മുതൽ ഐക്യരാഷ്ട്രസഭയുടെ സൃഷ്ടി വരെ പാശ്ചാത്യർ അവരുടെ ആഭ്യന്തര സംഘർഷങ്ങളിലൂടെയാണ് ആഗോള മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് പശ്ചിമ യൂറോപ്പിലെ രാഷ്ട്രങ്ങൾ അമേരിക്കയ്ക്ക് ചുറ്റും ഏകീകരിക്കപ്പെട്ടതോടെ ആന്തരിക മത്സരത്തിന്റെ ഈ നഷ്ടം പാശ്ചാത്യ ലോകത്തിന് മറ്റു പ്രതിസന്ധിയായി. ആന്തരിക മത്സരത്തിന്റെ അഭാവം പാശ്ചാത്യ ലോകത്തിന് പുതുക്കലിനുള്ള പരമ്പരാഗത സംവിധാനത്തിൽ നിന്ന് പിന്മാറാൻ കാരണമായി. ഗുരുതരമായ ഒരു ആന്തരിക മത്സരവും ഇല്ലാത്തതിനാൽ ലോകത്തിലെ പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവ് പാശ്ചാത്യ ലോകത്തിന് നഷ്ടപ്പെട്ടു. ഇതിന്റെ ഫലമായി ക്ഷയിച്ച ശക്തിയുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ പാശ്ചാത്യ ലോകം കൂടുതൽ അസ്ഥിരതയിലേക്ക് നീങ്ങുന്നു. ഇസ്രയേൽ, തുർക്കി, യുക്രൈൻ ഭരണകൂടം പോലുള്ള പാശ്ചാത്യ പ്രതിനിധികൾ തങ്ങളുടെ തുടർച്ചയായ പ്രസക്തി തെളിയിക്കാൻ വേണ്ടി അവരുടെ പ്രദേശങ്ങളിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകർഷണം കൊണ്ട് നേടാൻ കഴിയാത്തത് ഇപ്പോൾ തടസ്സങ്ങളിലൂടെ നേടാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഈ പുതിയ ക്രമം അല്ലെങ്കിൽ അതിന്റെ അഭാവം ഒരു അസാധാരണമായ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. ഇനി ഒരു സംഘാടന കേന്ദ്രമില്ല. അമേരിക്ക ശക്തമാണെങ്കിലും സാർവത്രികമായി ആജ്ഞാപിക്കാൻ കഴിയില്ല. പശ്ചിമ യൂറോപ്പിന്റെ തന്ത്രപരമായ ഇച്ഛാശക്തിയും ഭാവനയും നഷ്ടപ്പെട്ടു. റഷ്യയും ചൈനയും ഒരു ബദലാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായ കൂട്ടായ്മയേക്കാൾ സ്വയം നിർണ്ണയിക്കുന്ന രാഷ്ട്രങ്ങൾ ഒരു ബഹുധ്രുവ ലോകം. ഈ പുതിയ ലോകക്രമത്തിന്റെ രൂപീകരണത്തിൽ നിർണായകമായൊരു ഘടകമാണ് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള പരസ്പര ആണവ പ്രതിരോധം. ഇത് വലിയ തോതിലുള്ള യുദ്ധങ്ങളെ തടയുകയും ഒരു ആധിപത്യമില്ലാത്ത പുതിയ ആഗോള സന്തുലിതാവസ്ഥയുടെ ആവിർഭാവത്തിന് സമയം നൽകുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ അടുത്ത ഘട്ടം ഒരു ലോക പോലീസുകാരനില്ലാതെ ഒന്നിലധികം ശക്തികൾ സമാധാനപരമായി സഹവർത്തിച്ചിരുന്ന മുൻ നൂറ്റാണ്ടുകളോട് സാമ്യമുള്ളതായിരിക്കാം. ഈ ദുർബലമായ സന്തുലിതാവസ്ഥ എത്രകാലം നീണ്ടു നിൽക്കുമെന്ന് ഉറപ്പില്ലെങ്കിലും പാശ്ചാത്യ നേതൃത്വത്തിന്റെ മിഥ്യാധാരണകളില്ലാതെ എങ്ങനെ പ്രവർത്തിക്കണമെന്നത് ലോകത്തെ ഇത് പഠിപ്പിക്കാൻ സാധ്യതയുണ്ട്. 500 വർഷത്തിലേറെയായി നാഗരികതയുടെ തിരക്കഥയുടെ രചയിതാക്കളായി സ്വയം സങ്കല്പിച്ചിരുന്ന പാശ്ചാത്യരുടെ ആ കഥ ഇപ്പോൾ അവസാനിക്കുകയാണ്. ലോകരാഷ്ട്രീയത്തിൽ സാധാരണത്വം നിർവചിക്കാനുള്ള ശക്തി റഷ്യ, ചൈന, ഇന്ത്യ എന്നീ വലിയ ശക്തികൾക്ക് മാത്രമല്ല, ശബ്ദം കണ്ടെത്താൻ ഡസൻ കണക്കിന് ചെറു രാഷ്ട്രങ്ങളിലേക്ക് മാറുകയാണ്. പുതിയ ക്രമത്തിന്റെ രൂപരേഖകൾ പൂർണ്ണമായി വ്യക്തമല്ലെങ്കിലും അതിന്റെ അടിത്തറ ശക്തമാണ്. ഇത് സാർവത്രിക നിയമങ്ങളിലുള്ള വിശ്വാസത്താലല്ല, മറിച്ച് പരസ്പര നിയന്ത്രണത്തിന്റെ നിലനിൽക്കുന്ന യാഥാർത്ഥ്യത്താൽ നിലനിർത്തുന്ന ഒരു ആഗോള സന്തുലിതാവസ്ഥയാണ്. ഈ പരിവർത്തനത്തിലൂടെ ലോകത്ത് കൂടുതൽ തുല്യതയും നീതിയും ഉറപ്പാക്കുന്ന ഒരു പുതിയ ബഹുധ്രുവ ലോകത്തിന് വഴിയൊരുക്കുന്നതിൽ റഷ്യ ഒരു പ്രധാന പങ്കുവഹിച്ചു. അമേരിക്കൻ ആധിപത്യത്തിന്റെ തകർച്ചയും റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ ശക്തിധ്രുവങ്ങളുടെ ഉദയവും ചേർന്ന് രൂപപ്പെടുത്തുന്ന ഈ പുതിയ ബഹുധ്രുവ ലോകം 21-ാം നൂറ്റാണ്ടിലെ ആഗോള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു നിർണായക പരിവർത്തനമാണ്. പുതിയ ബഹുധ്രുവ ലോകക്രമം പാശ്ചാത്യേതര രാജ്യങ്ങൾക്ക് തങ്ങളുടെ പരമാധികാരവും തന്ത്രപരമായ താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ വലിയ അവസരം നൽകുന്നു. മുമ്പ് ഏകധ്രുവ ലോകത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ ഇന്നവർ തന്ത്രപരമായ സ്വയംഭരണം ഉറപ്പാക്കാൻ വിവിധ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഏതെങ്കിലും ഒരു ശക്തിധ്രുവത്തിന്റെ പക്ഷം ചേരാതെ റഷ്യ, ചൈന, അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ എല്ലാ പ്രധാന ശക്തികളുമായും സാമ്പത്തിക സൈനിക ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് പ്രധാന തന്ത്രം. ഉദാഹരണത്തിന് ഇന്ത്യയുടെ US Russia ബന്ധങ്ങൾ. ഇതൊരു ശക്തിയുടെ മേധാവിത്വം ഒഴിവാക്കാൻ സഹായിക്കുന്നു. സ്വയം പര്യാപ്തതയും പ്രാദേശിക കൂട്ടായ്മകളും നിർണായകമാണ്. പ്രാദേശികവും അന്തർരാഷ്ട്രീയമായ കൂട്ടായ്മകൾ ശക്തിപ്പെടുന്നു. ബ്രിക്സ് പോലുള്ള വേദികളിലൂടെ പരസ്പരം സഹകരിച്ച് പാശ്ചാത്യ സാമ്പത്തിക സ്ഥാപനങ്ങൾ ഒരു ബദൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇത് അവരുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കും. സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയും ഊന്നൽ നൽകി ആഭ്യന്തര പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന് തദ്ദേശീയമായി പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുക. ഇത് ബാഹ്യ സമ്മർദ്ദങ്ങളെ ചെറുക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. അന്താരാഷ്ട്ര തർക്കങ്ങൾക്കിടയിലും നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുക. ഇത് അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും വലിയ ശക്തികളുടെ മത്സരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും അവസരം നൽകുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ വഴി പരസ്പര സഹകരണത്തിൽ അധിഷ്ഠിതമായ ഒരു ബദൽ വികസന മാതൃക ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക. ഈ തന്ത്രങ്ങളിലൂടെ പാശ്ചാത്യേതര രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഴയ ക്രമത്തെ ചോദ്യം ചെയ്യുകയും കൂടുതൽ തുല്യതയും നീതിയുമുള്ള ഒരു പുതിയ ലോകക്രമം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പരമാധികാരത്തെ മാനിക്കുന്ന ഒരു ബഹുധ്രുവ ലോകം സ്ഥാപിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾക്ക് ഇത് ശക്തി പകരുന്നു.